ബീഹാറിന് പ്രത്യേക പദവി നൽകണമെന്ന ആവശ്യത്തെ തുടർന്ന് സംസ്ഥാനത്ത് രാഷ്ട്രീയം ചൂടുപിടിച്ചിരിക്കുകയാണ്. NDAയുടെ ഭാഗമായ JDU ഈ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ നിതീഷ് കുമാറിന്റെ മോഹങ്ങൾ നടക്കില്ല എന്നത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അതിന്റെ സൂചനകൾ കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി നൽകുകയും ചെയ്തിട്ടുണ്ട്. ബീഹാറിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി ജിതൻ റാം മാഞ്ചിയാണ് ഈ വിഷയത്തിൽ ബീഹാറിന് പ്രത്യേക സംസ്ഥാന പദവി ലഭിക്കില്ല എന്നത് വ്യക്തമാക്കുന്നത്. ഒരു സംസ്ഥാനത്തിനും പ്രത്യേക സംസ്ഥാന പദവി ലഭിക്കില്ലെന്ന് നീതി ആയോഗ് ഇതിനകം വ്യക്തമായി നിരസിച്ചിട്ടുണ്ടെന്ന് ഹിന്ദുസ്ഥാൻ അവാം മോർച്ച മേധാവി കൂടിയായ ജിതൻ റാം മാഞ്ചി പറയുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ ആവശ്യം ഉചിതമല്ല എന്നതാണ് അദ്ദേഹം പറയുന്നത്. പ്രത്യേക പദവി കിട്ടിയില്ലെങ്കിലും ബീഹാറിന്റെ വികസനത്തിന് ആവശ്യമായ പദ്ധതികളും ഫണ്ടുകളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകുമെന്നതാണ് അദ്ദേഹം പറയുന്നത്. ബീഹാറിന് പ്രത്യേക സംസ്ഥാന പദവി ലഭിക്കുന്നതിനെ പിന്തുണച്ച് JDU നേതാക്കൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി പ്രസ്താവനകൾ നടത്തിയിരുന്നു. എന്നാൽ ബീഹാറിന് പ്രത്യേക സംസ്ഥാന പദവി നൽകുന്നതിൽ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ പ്രത്യേക പാക്കേജ് നൽകണമെന്ന് 2 ദിവസം മുമ്പ് JDU നേതാവും ബീഹാർ മന്ത്രിയുമായ വിജയ് കുമാർ ചൗധരിയും പറഞ്ഞിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ BJP നേരിട്ട് മറുപടിയൊന്നും പറഞ്ഞില്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിക്കും ഭൂരിപക്ഷം ലഭിക്കാത്തതിനാൽ കേന്ദ്രത്തിലെ മോദി സർക്കാർ സഖ്യകക്ഷികളെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാന സഖ്യകക്ഷികളായ TDPയും JDUവും ഈ പ്രത്യേക സംസ്ഥാന പദവിക്കായുള്ള ആവശ്യം കൂടുതൽ ശക്തമാക്കിയിട്ടുമുണ്ട്. അവരുടെ ഈ ആവശ്യം പെട്ടെന്നുണ്ടായതല്ല. നേരത്തെ തന്നെ ഈ വിഷയത്തിൽ രണ്ടു സംസ്ഥാനങ്ങളും ഉറച്ചു നിൽക്കുന്നതാണ്. നേരത്തെ ജമ്മു കാശ്മീർ, ആസാം, നാഗാലാൻഡ് എന്നീ സംസ്ഥാനങ്ങൾക്ക് അവരുടെ സാമ്പത്തിക വികസനം ലക്ഷ്യമിട്ട് പ്രത്യേക പദവി നൽകിയിരുന്നു. പിന്നാലെ അരുണാചൽ പ്രദേശ്, ഹിമാചൽ പ്രദേശ്, മണിപ്പൂർ, മേഘാലയ, മിസോറാം, സിക്കിം, ത്രിപുര, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങൾക്ക് കൂടി പദവി നൽകിയിരുന്നു. അങ്ങനെ 28 സംസ്ഥാനങ്ങളിൽ 11 സംസ്ഥാനത്തിനും പ്രത്യേക വിഭാഗ പദവിയുണ്ട്. ആ വിഭാഗത്തിൽ ഈ സംസ്ഥാനങ്ങളെയും ഉൾക്കൊള്ളിക്കണമെന്നതാണ് അവരുടെ ആവശ്യം. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ BJPക്ക് ഭരിക്കാൻ സഖ്യകക്ഷികളെ ആശ്രയിക്കേണ്ടുന്ന ഈ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി മോദിയെ പിന്തുണച്ചതിന് പകരമായി ബീഹാറിന് പ്രത്യേക സംസ്ഥാന പദവി നൽകണമെന്ന് നിതീഷ് കുമാർ ആവശ്യപ്പെടുമെന്നതാണ് കരുതപ്പെടുന്നത്. എന്നാൽ കേന്ദ്രമന്ത്രിയുടെ ഈ പ്രസ്താവനയ്ക്ക് ശേഷം നിതീഷ് കുമാറിന്റെ അടുത്ത ചുവടുവെപ്പ്